ചായ കുടിച്ചാൽ കവർപ്പും കയ്പും,
ഉം.
നാരങ്ങ വെള്ളം കുടിച്ചാലും എല്ലാത്തിനും ഉണ്ട് ഓരോ മാറ്റം.
ആ നാരങ്ങ. ആ, ഓരോരോ കുഴപ്പമുണ്ട്. ഇത് ഉച്ചയായതേ ഉള്ളൂ, അതിലൊന്നും ആയില്ല. ഉച്ചക്കുളിയല്ലേ, ഉച്ചക്കുളി.
ഭൂലോകരക്ഷകനായ പുത്രൻ തമ്പുരാനെ ഞങ്ങൾ.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും.
എനിക്ക് സമയമുള്ളപ്പോഴല്ലേ എലിക്കുട്ടീനെ കുളിപ്പിക്കാൻ പറ്റുള്ളൂ.
ഏ?
എനിക്ക് സമയമുള്ളപ്പോഴല്ലേ എലിക്കുട്ടീനെ കുളിപ്പിക്കാൻ പറ്റുള്ളൂ.
എന്നാ?
എനിക്കേ സമയമുള്ളപ്പം വേണ്ടേ എലിക്കുട്ടീനെ കുളിപ്പിക്കാൻ?
ആ. ഓ,
പിന്നെ അത് തന്നെ വെയിൽ കൊണ്ടോ നോക്കണ്ടേ?
എന്നെ കുളിപ്പിക്കാൻ ഒത്തിരി ആളൊന്നും വേണ്ട.
ആ, ഞാൻ മാത്രം മതി. അല്ല പിന്നെ ജോമോൻ കുളിപ്പിച്ചാ ജോമ അമ്മ സമ്മതിക്കുവോ?
ഏ?
ജോമോൻ കുളിപ്പിക്കാന്ന്, പക്ഷെ അമ്മ സമ്മതിക്കുവോ?
എന്നാ
ആ, അടുത്ത് കിടത്താൻ പോലും സമ്മതിക്കുകയല്ല അന്നേരപ്പോഴാ.
അവരവർക്ക്
പക്ഷേ ഉണ്ടല്ലോ, അമ്മയ്ക്ക് വയ്യാതെ കിടന്ന സമയത്ത് ജോമോനും കൂടെ കൂടി കുളിപ്പിച്ചിട്ടുണ്ട്.
അവരവർക്ക് കുളിക്കാമല്ലോ, തന്നെ കുളിക്കാമല്ലോ.
ഏ, അമ്മയ്ക്കോ?
ആ.
അമ്മ മറന്നുപോയല്ലേ കുളിക്കുമ്പോ.
പിന്നെ പിന്നെ ഒരു മറവില്ല, ഇപ്പോഴും ഞാൻ കുളിച്ചോണ്ടേ ഒരു പ്രശ്നവുമില്ല.
പിന്നെ പിന്നെ ആണല്ലേ? ആ,
ഞാൻ എന്ത് പോലെ ഓർമ്മ എനിക്കൊന്നും ആരും.
എനിക്കാരും വേണ്ട അല്ലേ? എനിക്ക് നാട്ടുകാരും വേണ്ട, എനിക്ക് കരക്കാരും വേണ്ട, എനിക്ക് മക്കളും വേണ്ട, എനിക്ക് ആരും വേണ്ട, ഞാൻ തന്നെ മതി.
ആരാ?
അയിലുകുട്ടി പറയണത്.
എന്നാ പിന്നെ അതല്ല നല്ലത്.
ഉം.
വാർത്തരം നീ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ തൊട്ടല്ല കുറ്റമല്ല.
ആണോ?
പിന്നെ ആരാണേലും നിന്റെ കാര്യമൊന്നും എനിക്കറിയില്ല.
ഞാൻ പറയോ? ഞാൻ പറയോ? അതന്നെ എൻ്റെ കാര്യം ഉറപ്പിച്ചങ്ങ് പറ. എൻ്റെ കാര്യമല്ല അമ്മയ്ക്ക് കൂടുതൽ അറിയാന്ന്. ഞാനല്ലേ അമ്മയുടെ കൂടെ കൂടുതൽ നിൽക്കുന്നത്. അപ്പൊ എൻ്റെ കാര്യം അമ്മയ്ക്ക് കൂടുതൽ അറിയേണ്ടത്. പറ എലിക്കുട്ടി, എല്ലാരും കേക്കട്ടെ, പറയട്ടെ, പറ.
വേണ്ടതിന് നീ വേണ്ടാത്തതിനൊന്നുമില്ലല്ലോ.
ആണോ?
വേണ്ട വേണ്ട കാര്യം പറയും.
ഉറപ്പാണോ? ഉറപ്പാണോ?
പിന്നെ പിന്നെയല്ലേ.
ഏ, അന്ന് അവരോടൊക്കെ ഒന്ന് പറഞ്ഞേ ഞാൻ വേണ്ടാത്തതിലൊന്നും ഇല്ലെന്ന്.
ഏ?
അമ്മയുടെ മക്കളോടൊന്ന് പറ, ഞാൻ വേണ്ടാത്തതിലൊന്നും ഇല്ലെന്ന്.
എന്നാത്തിനാ? എല്ലാത്തിനും
വേണ്ടാത്തതിലൊന്നും ഇല്ലെന്ന് പറ.
അതിപ്പം പറയണില്ല. എന്നാ പോണു ഓരോരുത്തർ.
ഓ, കണ്ണു പോയി.
എത്ര പേരാ പോണെന്ന് കേട്ടോ. എല്ലാ പാത്രങ്ങളും പിടിച്ചോണ്ടാ പോകുന്നത്.
ആ പാല് മേടിക്കാൻ പോയതാ. ഇങ്ങോട്ട് വാ, ഇനി കുളിക്കാൻ സമയം പോണേ. എനിക്ക് എന്നിട്ടുണ്ടല്ലോ അമ്മേനെ കുളിപ്പിച്ചിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
അവരേതാണ്ട്
വാ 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 വാ
ഏതാണ്ടൊക്കെ മേടിക്കാൻ പോണതാ.
വാ വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, നമുക്ക് പോകാം.
ചെല്ലി ചെല്ലി, കുളിക്കാൻ ചെല്ലി.
വാ വാ, ഇങ്ങ് വാ.
വേണ്ടെന്നേ, ഈ പകല് കുളിക്കാം.
വാ, ഇത് പകലാന്നേ.
നിനക്ക് വേണേ കുളിച്ചോ.
ഉച്ചയായ സമയം. നിനക്ക് വേണേ കുളിച്ചോളാം.
ഇപ്പൊ കുളിച്ചാൽ മറിച്ചിട്ട് കിടക്കാൻ പറ്റിയ.
അയ്യോ, ഇങ്ങോട്ട് വാ, ചൂടുവെള്ളത്തിലാ, ചൂടുവെള്ളാ, വാ വാ, പൊള്ളു പൊള്ളു ഇപ്പൊ.
ഏ? ഏ?
വാന്നേ, സമയം പോണന്നേ.
ഇനി അപ്പോൾ ഞാൻ
ഇതങ്ങോട്ട് വെച്ചേര്, ഇത് നമുക്ക് വേണ്ട, ഇത് നമുക്ക് ഇനി മാറ്റാം. ഇനി വാ.
ശരീരവേദന ഉണ്ടാവും.
അല്ലെന്നേ, ഇല്ല.
കുളിച്ച് സെറ്റായോ?
പാതിരാക്കുളി.
പാതിരാക്കുളിയാ?
പാതിരാക്കുളിയും കഴിഞ്ഞിരിക്കുക.
പാതിരാക്കുളിയൊന്നുമില്ല, ഉച്ചക്കുളി.
ഏ?
ഉച്ചക്കുളി.
എന്നാ പ്രശ്നമൊക്കെ.
ഉച്ചയായതേ ഉള്ളൂ, പാതിരയൊന്നും ആയില്ല. ഉച്ചക്കുളിയല്ലേ, ഉച്ചക്കുളി. ഏ.
തലേ കൂടെ വെള്ളം ഒഴുകുക.
തോർത്ത കിട്ടിയേക്കുമല്ലേ, ഇതിനെ വലിഞ്ഞോളൂ. അപ്പോൾ ഒരു റൂമിൻ്റെ പെയിൻറ്റിങ് വർക്കും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നടന്ന കാര്യങ്ങളാണ് ഇത് കേട്ടോ.
വീട്ടിലോട്ട് പോകാനുള്ളത്.
ഏത് വീട്ടിൽ?
എൻ്റെ വീട്ടിലോ.
എൻ്റെ വീടേതാ?
ഏ?
എൻ്റെ വീടേതാ ഇതിന്?
എന്നാ?
എൻ്റെ വീടേതാ ഇതിന്?
എന്തിനാണ്?
എൻ്റെ വീടേതാണ്?
എൻ്റെതോ? എൻ്റെ വീട്.
എൻ്റെ വീടെന്നൊക്കെ പറയാൻ ശരിയാ, പക്ഷെ ആ വീടിൻ്റെ പേരില്ലേ?
അതെവിടെ കൊണ്ട് ഇട്ട് കൊണ്ടുപോയിട്ട് ഇതെന്നതാ?
ഇതെന്നതാ?
ഇതെന്നാ സാധനം? ഇതെന്നത്?
ആ.
ഇതൊരു സാധനം അമ്മയ്ക്ക് ഉണ്ടാക്കി തരാൻ പോവാ.
ഇതെന്നതാ?
അമ്മയ്ക്ക് പിന്നെ ഷെയ്ക്ക് ഉണ്ടാക്കി തരാൻ പോവാ.
ചെരുപ്പോ?
ഷെയ്പ്പല്ല, shake.
Shake shake juice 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 എന്നും വേണേൽ പറയാം.
ഇഷ്ടമല്ലേ മധുരമുള്ളത്?
ഏ?
മധുരമുള്ളതാ.
ആ, അതിന് കുഴപ്പമില്ല.
അധികം തണുപ്പ് വേണ്ടല്ലേ?
ഓ.
ആ, എന്നാ നമുക്ക് ഉണ്ടാക്കാം.
ഉണ്ടായിക്കോ.
വാ അമ്മയും കൂടെ വാ.
ഞാൻ തന്നെ മതിയോ?
ഇത് എന്റെ പേരെന്താന്നറിയാവോ?
ആ.
അമ്മയ്ക്കൊന്നും അറിയത്തില്ല. ഇത് കുറച്ച് നാളെ ആയുള്ളൂ ഇങ്ങോട്ടൊക്കെ വന്നിട്ടല്ലേ? അല്ലേ? ഇതാ തറവാട്ടിലാന്ന് തോന്നുന്നു നമ്മൾ ഇത് കണ്ട് ആദ്യമായിട്ട് കണ്ടത്. അത് കഴിഞ്ഞൊക്കെ മാർക്കറ്റ് വഴി വരാൻ തുടങ്ങിയത്.
അതെ.
അവക്കാട അല്ലേ?
ഇതൊക്കെ ചെത്തി പെറുക്കി.
ആ, ഇതിന്റെ ഇത് കളയണം. കളഞ്ഞിട്ട് ഇതിനകത്തിരിക്കുന്ന സാധനം എടുക്കണം.
ആ.
എന്നിട്ട് അത് മിക്സിയിലിട്ട് അടിക്കണം.
ആ.
എന്നിട്ട് നമ്മൾ കുടിക്കും, പഞ്ചസാരയും എല്ലാം ചേർത്തിട്ട് പാലും ഒക്കെ ചേർത്തിട്ട്.
ആ, അങ്ങനെയാണ്.
ആ, എന്നിട്ട് നമ്മൾ കുടിക്കുക. എന്നാ വാ.
അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാതെ വല്ല കാര്യവും നടക്കുവോ? എന്താ എലിക്കുട്ടി?
എന്നാലും അത് കൂടാതെ വേറെ മാറി മറിച്ച് കുടിച്ചാൽ പോരെ.
ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പാലും ഉണ്ട്, അതും തണുത്തല്ല. അവിടെ ആകുമ്പോൾ തണുപ്പുകൊണ്ട് എലിക്കുട്ടി കുടിക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
ഒത്തിരി തണുപ്പുണ്ടോ?
ഫ്രീസറിൽ വെച്ചിച്ചിരി.
തണുപ്പ് കുറയ്ക്കാം, എന്നാൽ പിന്നെ അമ്മ കുടിക്കുകയില്ല. തണുപ്പ് കൊണ്ട് അമ്മ പനിക്കോളാവും.
കണ്ടോ? എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് കണ്ടോ, അവക്കാടയാണ്. ഞാൻ ഇന്നലെ എൻ്റെ തറവാട്ടിൽ പോയപ്പം അന്ന് കാല് വയ്യാതെ പ്ലാസ്റ്ററൊക്കെ ഇട്ടിരുന്ന ഒരു ചിറ്റപ്പനില്ലേ, ചിറ്റപ്പൻ്റെ വീട്ടിൽ പോയപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
തറവാട്.
തറവാട്, എൻ്റെ അപ്പൻ്റെ വീട്.
അത് തന്നെ.
ഞാൻ ഒത്തിരി ഓടിക്കളിച്ച് നടന്ന വീടാണ്. എൻ്റെ വല്യമ്മയുടെ കൂടെയായിരുന്നു ഞാൻ കൂടുതൽ സമയം. അപ്പം അവിടുന്ന് കൊണ്ടുവന്നതാണ്. അവിടെ 2-3 മരമുണ്ട്. ഞങ്ങളുടെ ഈ നാട്ടിൽ ഈ അവക്കാട മരം വന്നത് അവിടെയാണെന്ന് തോന്നുന്നു. അവിടെ തന്നെയായിരുന്നു.
ആദ്യം നമ്മളാദ്യം അവിടെ നിന്നാണ് കഴിക്കുന്നത്.
അവിടുന്ന് ഞങ്ങൾ കാണുന്നത് തന്നെ ഈ അവക്കാട എന്താണെന്ന് അറിയുന്നത് തന്നെ അവിടുന്ന് കണ്ടിട്ടാ.
അത് അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചല്ലേ?
ആ, കൽക്കട്ടയിലായിരുന്നു.
ആ ആ അച്ഛനാകുന്ന കൊണ്ടുവന്ന
അപ്പം അത് അച്ഛനായില്ല, അവർ ചിറ്റപ്പൻ്റെ മകൻ കൽക്കട്ടയിലായിരുന്നു, ഇപ്പം അച്ഛനാണ്. അപ്പം അവിടെ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടുന്ന് ഇതിൻ്റെ വിത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്.
ചുമ്മാ
ആ, അപ്പം അങ്ങനെ 2 തൈ അവിടെ ഉണ്ടായി.
കുഴിച്ചിട്ടതാ അത് തന്നെ.
അത് വലിയൊരു മരമായി. എന്നിട്ട് അതിൽ ഉണ്ടായതാണ്. അവരത് വീടിൻ്റെ മുകളിലോട്ട് ചാഞ്ഞ് നിൽക്കുക, ഫ്രണ്ടിൽ നിൽക്കുന്നത്.
ആ ആ
ഒന്ന് മേളിലായിരുന്നു പുറകുവശത്തും, അതും ഇങ്ങനെ വീടിൻ്റെ മേളിലോട്ട് ചാഞ്ഞ്, അത് വെട്ടിക്കളഞ്ഞു കുറച്ച്. ഇതും ഇനിയിപ്പോൾ വെട്ടിക്കളയുവാന്നാ പറഞ്ഞേ.
ആ അത് വലിയ മരമല്ലേ?
പിന്നെ വേറെ വിത്ത് പാകി വേറെ ഒക്കെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്.
ആ എന്നാൽ കുഴപ്പമില്ല.
ആ, അതുകൊണ്ട് ഇത്
അയ്യോ മറ്റേ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാറ്റത്ത് ചാഞ്ഞ് വീടിൻ്റെ മണ്ടയിലോട്ട് വന്നു.
ആ അതങ്ങോട്ട് പക്ഷെ താങ്ങായിട്ട് നിൽക്കുക, ഒന്നും നാശമൊന്നും സംഭവിക്കില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ കാ വീണിട്ട് ഷീറ്റിന്റെ പുറത്തോട്ട് വീഴുമ്പോൾ പൊട്ടിപ്പോവും, പൊത്തോ പൊത്തോ, ഭയങ്കര വെയിറ്റ് അല്ലേ ഇത്.
ആ പൊത്തോ പൊട്ടി ഷീറ്റ്.
ഇന്നത് നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്നത് പോലെയല്ല, ഇത് കുറച്ച് വലുതും കൂടിയാ.
പിന്നെ അത് ഇച്ചിരി വലുതും കൂടിയാണ്.
മാർക്കറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിന്റെ കുറച്ചേ ഉള്ളൂ, ചെറുതാ. അപ്പൊ ഇന്ന് ഇതിന്റെ ഷെയ്ക്ക് ഉണ്ടാക്കുക കേട്ടോ.
എലിക്കുട്ടി ഇന്ന് കഴിക്കാൻ പോകുന്ന അവക്കോട ഷെയ്ക്ക്, അവക്കോട ഷെയ്ക്കാണ് കഴിക്കാൻ പോണേന്ന്.
ഉം?
ചെല്ല് ചെല്ല്.
ഉം. കിടക്കാൻ പോവാം.
ഏ
അവിടെ വെച്ചുണ്ടാക്കാം.
ചുമ്മാ.
ഇതിന്റെ മരം എൻ്റെ വീട്ടിലെ നിപ്പുണ്ട്. അവിടുന്ന് കൊടുത്തുവിട്ട വിത്ത് കുഴിച്ചു വെച്ചിട്ട്, പക്ഷെ അതിൽ കായ ഉണ്ടായിട്ടില്ല അല്ലേ?
ആ അതല്ലേ ഒരു കായ മറ്റുണ്ടായിരുന്നു.
ആ ഒപ്പം തന്നെ കുഴിച്ചു വെച്ചതാ, രണ്ടും ഒരേ സമയത്ത് കുഴിച്ചു വെച്ചത്. എന്താണെന്നറിയില്ല, വീട്ടിൽ കായ ഉണ്ടായിട്ടില്ല. ആ ഒരു കായ ഏതാണ്ടേ ഉണ്ടായിട്ടുള്ളൂ. അത് ഭയങ്കര വലിപ്പമുള്ളതായിരുന്നു.
അതാൺമാരാണോ അതോ
ആ, എനിക്കറിയത്തില്ല എങ്ങനെയാന്ന്.
അതിൻ്റെ മഞ്ഞപ്പ് കാണുന്നിടം വരെ ചെത്ത്.
അപ്പം ഞാൻ അവനോട് പറഞ്ഞേ, എനിക്കിതിൻ്റെ ഒരു തൈ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. നമ്മൾ രണ്ടുപേരും തൈ കൊണ്ട് കുഴിച്ചു വെച്ചതാ ഇവിടെ.
ആ അതൊന്നാ പശുവിനെ കണ്ട തിരി.
ആ, അങ്ങനെ തിന്നുപോയി.
അതിൽ പശു ഉള്ളതുകൊണ്ടല്ലോ കുഴപ്പമല്ലേ.
പിന്നെ അവനോട് പറഞ്ഞപ്പം അവൻ പറഞ്ഞ് നേഴ്സറിയിൽ ഇതിൻ്റെ തൈ ബഡ് തൈ കിട്ടുമെന്ന്, അത് മേടിച്ച് കുഴിച്ചു വെച്ചാൽ മതിയെന്ന്.
അത് കയറി വന്ന ആ ബെഡിൻ്റെ കയറി.
അപ്പം നേരത്തെ ഉണ്ടാവുകയും ചെയ്യും എന്ന് പറഞ്ഞു.
ആ മഞ്ഞ കാണുന്നിടം വരെ ചെത്തിക്കള.
ആൻറ്റി എന്നിട്ട് ഇന്നലെ എനിക്ക് ഇതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി തന്നു, പച്ച കളറായിരുന്നു.
ആ പക്ഷെ ആ മഞ്ഞ കാണുന്നിടം കയ്പുണ്ടാവും.
ആ, ആൻറ്റി പറഞ്ഞ് ആ അതെ കയ്പുണ്ടായി, എനിക്കും അത് തോന്നി.
മഞ്ഞ എടുക്കാവുള്ളൂ, പച്ച എടുക്കരുത്.
ആ അമ്മ ഇത് വെറുതെ തിന്നാൻ ഒരു സുഖമില്ല. അമ്മയ്ക്ക് കൊടുത്ത അമ്മ തിന്നിയല്ല, ഒരു ടേസ്റ്റ് നമുക്ക് പറയാൻ പറ്റും.
അതിന് ടേസ്റ്റൊന്നുമില്ലല്ലോ, അതിനൊരു ടേസ്റ്റും ഇല്ല.
കഴിച്ചിട്ടുള്ളവർക്കറിയാം, ഒരു ടേസ്റ്റും ഇല്ല. വെറുതെ ചുമ്മാ എന്തോ തിന്നാന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ.
എന്തോ ഒരു സാധനം തന്നെ. പക്ഷെ നമുക്ക്
പക്ഷെ നല്ല ഗുണമുള്ള സാധനമാണ്.
ഏറ്റവും ഗുണമുള്ള സാധനമല്ലേ. വിദേശത്തൊക്കെ മാർക്കറ്റ് വഴി ഓസ്ട്രേലിയയിലൊക്കെ ഉണ്ട്.
തന്നെ നമ്മുടെ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ഉണ്ട്, ഞാൻ കാണാൻ തുടങ്ങി.
ആ ഇവിടെ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട് ഇഷ്ടം പോലെ.
ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷമായി കാണാൻ തുടങ്ങി. ഇത് കൊണ്ടേ കൊടുത്തു കേട്ടോ, ഈ വർഷം കൊണ്ട് വിറ്റ് കുറച്ചു.
ആ
ആ, 110 രൂപ കിട്ടിയായിരുന്നു. പണ്ട് ആദ്യ അവസരങ്ങളിൽ കൊണ്ട് കൊടുക്കുമ്പോൾ 300 രൂപ അടുത്തുണ്ടായിരുന്നു.
ഇപ്പോൾ വില കുറഞ്ഞോ?
ഇപ്പം വരവുണ്ട്, ഇപ്പം വരവ് വരും.
ആണോ?
ആ, അതുകൊണ്ട് ഇപ്പം പണ്ടെന്ന് പറയുമ്പോൾ വരവില്ലായിരുന്നു.
ആ വില കുറഞ്ഞോ?
ആ സമയത്തെങ്ങാണ്ട് കൊണ്ട് കൊടുത്തപ്പോഴായിരുന്നു 300 രൂപ അടുത്താണ്ടുണ്ടായിരുന്നു.
ആ ആ വില കുറഞ്ഞോ ഇപ്പം?
ആ, വില കുറഞ്ഞു. ഇപ്പം എല്ലായിടത്തും ആയി, വീട് വഴിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ ബ്ലോക്ക് ഇവിടെ വെച്ച് പിടിച്ച് ബ്ലോക്കിൻ്റെ ഒക്കെ മേടിച്ച് വെച്ച് കാണും. ചെറുതാ ഉണ്ടാവുള്ളൂ എന്നേ ഉള്ളൂ.
എന്നാ സാധനം അത്?
കണ്ടിട്ട് ഇത് ചുമ്മാ തിന്നാനും മാമ്പഴോ വല്ല ആപ്പിളോ ഒക്കെ ആണെങ്കിൽ വല്ല മധുരവും പുളിയൊക്കെ ഉണ്ടാനെ.
അതിൻ്റെ ഒരു പീസ് എടുത്ത് അമ്മയ്ക്ക് കൊടുത്തു നോക്കി. അമ്മ
അമ്മ തിന്നുമെന്ന് എനിക്ക് തോന്നണില്ല.
നോക്കാലോ.
വലിയൊരു മത്തങ്ങ പോലത്തെ ഒരു കുരുവുണ്ട് ഇതിനകത്ത്.
അല്ല, കുരുവ കുഴിച്ചിട്ടുണ്ട്.
കണ്ടോ? ഇതാണ് ഇതിൻ്റെ കുരു.
ഇതുണ്ടോ?
അത് തന്നെയുണ്ട് വെയിറ്റ്.
അതിനാ വെയിറ്റ് സാധനത്തിന് തിന്നാനുള്ളൂ.
ആ, ഇത്രയും സാധനമേ ഉള്ളൂ തിന്നാനുള്ളൂ. ഇതാണ് കുരു.
തൊട്ട് വരട്ടെ പോലെയാ.
തൊട്ട് തരാം.
അതെ, തൊട്ട് തൊട്ട് പറ്റ തിന്നു.
അമ്മ തിന്നു നോക്കി. അമ്മ പറയാ ഇപ്പം എങ്ങനെയുണ്ടെന്ന് പറയണ കേട്ടാ.
ഓ, ഐസെന്നോ തണുപ്പെന്നോ
അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാ. അല്ല, രുചിയുണ്ടോ?
തണുപ്പ് ഒന്നുമില്ല.
മധുരമുണ്ടോ? പുളിയുണ്ടോ? ആ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തിന്നണ്ടെന്ന് വിചാരിച്ചത്.
ഒന്നുമില്ല.
ഇങ്ങനെ ഷെയ്ക്ക് ഉണ്ടാക്കി കുടിക്കാന്ന് വിചാരിച്ചത്.
വേണ്ട,
ആ, എനിക്കും ഇഷ്ടമില്ലമ്മ, എനിക്കും ഇഷ്ടമില്ല.
അമ്മയ്ക്ക് മധുരമില്ലാത്ത.
കിടക്കാൻ പോവാ.
പിന്നെ ഇത് ബ്രെഡിൻ്റെ കൂടെ നമ്മൾ ജാമായിട്ട്
ആ, തൂത്ത് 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 തന്നല്ല,
അങ്ങനെ വെച്ച് കഴിക്കാം.
അത് നല്ലതാ.
അതെനിക്കിഷ്ടമാണ്.
വെള്ളച്ചോ മാത്രമേ ഉള്ളൂ.
ആ, അതേ ഉള്ളൂ. ഒരു ചൊവയില്ലമ്മേ, ഒരു ചൊവയില്ല, പക്ഷെ ഗുണമുണ്ട്.
ചോയക്കല്ല കാര്യം, ഗുണത്തിനാ കാര്യം. എല്ലാവരും ചോവ നോക്കി തിന്നായിരുന്നിരുന്നതാണ് മലയാളി മുഴുവൻ അസുഖം മുഴുവൻ വരുത്തി വെക്കണേ. രുചി, എല്ലാത്തിനും രുചി കണ്ടുപിടിച്ച്
കിടക്കാൻ പോവാ.
അയ്യോ പോകല്ലേ, ഇങ്ങോട്ട് വാ, നമുക്ക് ജ്യൂസ് കുടിച്ചിട്ട് പോകാം, ഷേക്ക് കുടിച്ചിട്ട് പോകാം, ഇതിൻ്റെ ജ്യൂസ് കുടിച്ചിട്ട് പോകാം.
ഏ ഏ എന്നാ? ഓ, അതിനിപ്പോ എപ്പോഴാ
ദേ ഇപ്പൊ തന്നെയാവും. ഇത് ചെത്തി പിന്നെ പാലൊഴിച്ച് പഞ്ചസാര ഇട്ട് അടിച്ചാൽ മതി.
അതൊക്കെ ചെയ്യണ്ടേ?
ഓ, അതിന് വലിയ താമസമൊന്നും ഇല്ലെന്നേ.
കുരു പാകി നോക്കാമായിരുന്നു.
അത് വേണ്ടെന്നാ അവൻ പറഞ്ഞത്, ഇത് താമസമാണ്, അതിനേക്കാളും ഭേദം നേഴ്സറിയിൽ നിന്ന് ഒരെണ്ണം മേടിച്ച് വെക്കുക.
ആ, വേണ്ട.
അവിടെ തൈ ഉണ്ടോയെന്ന് ഞാൻ അന്വേഷിച്ചായിരുന്നു, തൈ ഇല്ല.
ഇവിടുത്തെ അമ്മ എന്തിയേ?
ഇവിടുത്തെ അമ്മ ഇവിടെ ഉണ്ട്, എലിക്കുട്ടിയമ്മ.
ഇവിടെ ഇരിപ്പുണ്ട്.
ആ പിന്നെ ദേ എൻ്റെ പുറകിൽ നിൽക്കുന്നു.
എവിടെ ഇരിക്കണം?
ഇവാന് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ, അതിനെ
ഇവാൻ ഈ വക സാധനങ്ങളൊന്നും തിന്നിയല്ല.
അതെ, ഇവനൊക്കെ ഇഷ്ടമായിരുന്നു.
വിവീനയ്ക്ക് ഇഷ്ടമായിരുന്നു.
അവള് സ്ഥലത്തില്ല അത്.
അവളെല്ലാം തന്നെ ഒരുവിധം ഗുണമുള്ള സാധനങ്ങളെല്ലാം തന്നെ കഴിക്കുന്നതാ. ശരിക്കും ആയില്ലേ?
വെള്ളച്ചവി ഉള്ള ഇതിന്.
ആ, വെള്ളച്ചവയിലല്ല കാര്യം, അതിൻ്റെ ഗുണത്തിലാ കാര്യം. വെള്ളച്ചവ ഭയങ്കര ഗുണമുള്ള സാധനം അത്. ആ, വിറ്റമിൻസ് എല്ലാം ഉള്ള വിറ്റമിൻസ് എല്ലാം
ഞാൻ ഇത്ര വല്ലതും തിന്നിട്ടില്ല.
ഇല്ലല്ലേ? വല്ല മാങ്ങാപ്പഴോ കപ്പങ്ങാപ്പഴമൊക്കെ അമ്മ തന്നിട്ടുള്ളൂ, ചക്കപ്പഴമൊക്കെ.
ചക്കപ്പഴമൊക്കെ.
കുടിക്കാ, ഞാൻ കൊണ്ടുവന്നേക്കാം. അമ്മ പോയി കിടന്നോന്നെങ്കിൽ.
ഏ?
അമ്മ എന്നാ പോയി കിടന്നോ. ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഇത്രയും നേരം കിടക്കുമല്ലായിരുന്നോ?
ഏ?
ഇത്രയും നേരം കിടക്കുമല്ലായിരുന്നോന്ന്.
ഓ, ഇവിടെ കിട.
കിടന്നില്ലേ?
നീ വീട്ടിൽ പോകാറായി.
അതിനകത്തുണ്ട്, അതിനകത്ത് പിന്നെ
അത് ശരിക്കും ആയില്ല, പഴുത്തില്ല. അതുകൊണ്ടാണ് ആ രണ്ടെണ്ണം അത്രയും പഴുത്തുണ്ടായിരുന്നു. ഇത് പഴുത്തിട്ടുണ്ടല്ലോ, അതെടുക്കാമായിരുന്നു. ഇച്ചിരി പഴുക്കാനുണ്ട്. ഇത് മതിയായിരിക്കുമല്ലേ നമുക്ക് മൂന്ന് പേർക്ക്?
പിന്നെ അത് മതിയെന്നേ,
പോരെങ്കിൽ ഉണ്ടാക്കാം.
മതി. ഒത്തിരി അത് ഒത്തിരി കുടിക്കാനില്ല. അതിൻ്റെ ഒരു ഇതിന് ഒരു ഇത്ര ഗ്രാമേ കഴിക്കാവുള്ളതെന്നാണ് പറയുന്നത്.
ഒരു ഭാഗം, ആ പകുതി.
ആ പകുതി അതാ പറഞ്ഞു. ഇപ്പം നമ്മൾ മൂന്നെണ്ണമായിട്ട് ഉണ്ടാക്കുമ്പോൾ കൂടുതലല്ലേ, പിന്നെ വെറുതെ വേസ്റ്റാ ബാലൻസ്. അപ്പം നമ്മൾ ജ്യൂസാക്കാനുള്ള അവക്കോട അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ഉണ്ട് കേട്ടോ കുറേ.
ഉണ്ടെന്നേ, അതാ ഞാൻ പറഞ്ഞത്, അത് രണ്ടര എടുത്താൽ മതിയായിരുന്നു.
അയ്യോ, ഇത് ഇത്രയുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ഇവിടെ താഴെ കിടക്കണം, അടുത്ത കഴുകിയിട്ട്
പഞ്ചസാര ഇട്ട്
പഞ്ചസാര ഇടാവോ?
പിന്നെ പഞ്ചസാര ഇട്ടാ പിന്നെ മധുരം എവിടുന്നാ വരുന്നേ?
അല്ല, മധുരത്തിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ ഗുണം പഞ്ചസാര വരുമ്പോൾ വിഷമാണ്, അത്രയും മധുരം കുറയുക.
പക്ഷെ വീട്ടിൽ ഇന്ന് തന്നപ്പോ എനിക്ക് മധുരം കുറവായിരുന്നു. എനിക്ക് അതുകൊണ്ട് ഇഷ്ടമില്ലായിരുന്നു.
മധുരം ഇട്ട് കഴിക്കുമ്പോൾ അതിനെ ഗുണം പകുതി പോവും.
ഞാൻ വിചാരിച്ച ആന്റിയൊക്കെ അത്രയും മധുരം അവിടെ ഉപയോഗിക്കുള്ളായിരിക്കും. എന്നാ പിന്നെ എന്താ
മധുരം ഇടുമ്പോൾ അതിൻ്റെ ഗുണം പോവില്ലേ?
അവർക്ക് ആന്റി മധുരം നോക്കാതെ ആയിരിക്കും തന്നേന്നൊക്കെ ഞാൻ വിചാരിച്ച്. ചോദിച്ചില്ല, മധുരം കുറവാന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
മധുരം ഇടുമ്പോൾ അതിൻ്റെ ഗുണം പോവില്ലേ?
എന്താ അരച്ചെടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പാലൊഴിക്കാം.
അല്ലേ?
ഇത് കൊണ്ടുവന്നത് വിട്ടുപോയി സംഭവം. എന്നാ ചെയ്യാൻ പറ്റും?
പാലൊഴിച്ചല്ലേ?
ബൂസ്റ്റ് ഇടുക കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എല്ലാവരും ഇടുമെന്ന് തോന്നുന്നു, ഷെയ്ക്കിൽ ബൂസ്റ്റ് ഇടുന്നതല്ലേ.
അവക്കോട ഷേക്ക് ബൂസ്റ്റ് ഇടുമെന്ന് എനിക്കറിയത്തില്ല.
ഞാനിടും, ഇത് ഞാനുണ്ടാക്കുന്നതാ.
ആ ആ
ആ, അതായത് മൊത്തത്തിലുള്ള ആൾക്കാരെങ്ങനെയാ ഉണ്ടാക്കണേന്ന് എനിക്കറിയത്തില്ല, എൻ്റെ രീതിയാണിത്. ഞാനിങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട്. വിവീനയാണ് ഏറ്റവും പരീക്ഷണക്കാരത്തി, ഇവിടെ ഇല്ലാതായി പോയി.
അതെ അതെ, ശരിയാ.
എൻ്റെ പൊന്നേ, ഇച്ചിരി പഞ്ചസാര കൂടെ ഇട്ടേക്കാം അല്ലേ? ഇത് മധുരയില്ലേ പിന്നെ ഞാൻ
അതിന് ഏതൊക്കെയാലും പഞ്ചസാര കിട്ടും. ഇനിയിപ്പോൾ ഇച്ചിരി ഇട്ടാലും കൂടുതലിട്ടാലും എല്ലാം കണക്കാ.
അമ്മ പറയും വെള്ളച്ചവയാന്ന്.
അമ്മയ്ക്കിപ്പം പഞ്ചസാരയിൽ നടക്കില്ല.
അയ്യോ, ഈ വെള്ളം വേണമെന്നാ എനിക്ക് തോന്നുന്നത്. കണ്ടോ, നല്ല ഇതാ വെള്ളം വേണം.
നല്ല നല്ല കുറുകുറ ഐസ്ക്രീം അല്ലേ?
ആ
കോരി കുടിച്ചാൽ മതി ഐസ്ക്രീം.
ഇനിയിപ്പോ എന്നാ ചെയ്യണേ? കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ടടിക്കാം.
വേണ്ട, തണുപ്പ് ഒത്തിരി വേണ്ടതേ. എനിക്ക് തണുപ്പ് ഒത്തിരി വേണ്ട, അമ്മയ്ക്കും തണുപ്പ് ഒത്തിരി വേണ്ട, നിങ്ങൾക്ക് വേണം അടിച്ചു.
പക്ഷെ ഇച്ചിരി കൂടെ ഒഴും ഇത് വേണം.
വേണ്ട, ഒഴുകി പോണം.
ഇതേ ഇച്ചിരി കൂടെ വേണമെന്ന്, ലൂസാകണമെന്നേ. ഇത് കണ്ടോ, അപ്പടി കട്ടയാ.
അതിന് കോരി കുടിക്കാൻ പറ്റില്ല, അതല്ല നല്ലത്.
ഓ
സ്പൂണിന് കോരി കുടിക്കാൻ പറ്റില്ല.
സൂപ്പർ. പക്ഷെ ഇച്ചിരി വെള്ളം കൂടെ വേണം. ഞാൻ രണ്ട് ഐസ് ക്യൂബും കൂടെ എടുത്തു വരട്ടെ. തണുപ്പില്ല ഇനി, തണുപ്പില്ലെന്നേ.
എന്നാ അമ്മയ്ക്ക് തണുപ്പില്ല അവിടെ.
കണ്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല. ചിലപ്പോ ഇതുണ്ടാക്കിയാൽ തിരിയല്ല. ഇതൊന്നും ഉണ്ടാക്കിക്കേ. മിക്സാ സ്ട്രോയൊന്നുമില്ല.
സ്ട്രോ ഉണ്ടോ?
ആ സ്ട്രോയൊന്നുമില്ല. അപ്പൊ ദേ നമ്മുടെ അവക്കാട ജ്യൂസ് അല്ല, ജ്യൂസ് അല്ല, ഷെയ്ക്ക്
അവക്കാഡോ ഷേക്ക്.
ഇതിനകത്തില്ലൊന്നും. ഇനി ഇതിനകത്ത് അത് അവന് കൊടുക്കാം. പെയിന്റ് ഒക്കെ അടിച്ച് മടുത്തിരിക്കുന്ന ആദ്യം കുടിക്കട്ടെ. ഞാൻ അമ്മയ്ക്ക് കൊടുക്കട്ടെ.
ഞാൻ അവക്കാഡോ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അമ്മേനെ വിളിച്ചോണ്ട് വരട്ടെ.
ആ, അമ്മ വിളിക്കുന്നു.
വാ മുറിയില്ല, വാ. ഞാൻ എന്നാ ഇന്ന് നല്ലതാണോന്ന് പറഞ്ഞേ. എന്നാ കൊച്ചു ഗ്ലാസ് സൂക്ഷിച്ചോണേ. നല്ലതാണോ?
കുടിക്കട്ടെ.
എങ്ങനെയുണ്ട്?
മധുരമൊക്കെ ഉണ്ട്.
ഉണ്ടോ?
മധുരമുണ്ടല്ലേ?
മുഖം മുഖം സന്തോഷം.
മറ്റൊരു ചുവയില്ലെന്നുള്ളൂ, മധുരം.
ചൊവ മറ്റൊരു ചൊവയില്ലെന്ന്, മധുരം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മധുരം കുറച്ചായിട്ടിരിക്കണേ.
അതെ, ഞാനോർത്ത് ഭയങ്കരമായിട്ട് തണുപ്പുണ്ടാവുന്ന ഓർത്ത്.
എരിവും എരിവും പുളിയും എല്ലാം ആയിട്ട് ഇങ്ങനെ വരും അടച്ച്.
തണുപ്പില്ല അതിനാട്ടിൽ. എരിവും പുളിയൊന്നുമില്ല.
ഇന്നത്തെ ചായ ഇതാണേ. ചായ ഇല്ല കേട്ടോ ഇന്ന്. ചായയുടെ പാലായിരുന്നു ഉപയോഗിച്ചത്. വിവാന് മാത്രം ചായ ഉണ്ടാക്കാനുള്ള പാല് വെച്ചിട്ടുണ്ട്. അവൻ ഇതൊന്നും കഴിക്കുകയല്ല. എന്നതാണോ? ഗ്ലാസ് നല്ലതാണോ?
നല്ല മധുരമുണ്ടല്ലോ.
ഗ്ലാസ് നല്ലതാണോ? കുടിക്കാൻ പാടാ അല്ലേ?
ആ, നല്ല
ഗ്ലാസ് ആണോ?
കുടിക്കാനാ പാടിയിരിക്കുന്നത്.
പാകത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെ കുടിച്ചാൽ മതി, വ്യത്യാസമില്ല.
സ്ട്രോ വേണമായിരുന്നു വലിച്ചു കുടിക്കാൻ.
വയറ് നിറഞ്ഞോ? ആ, ഇത് കുടിക്കും വയറ് നിറയും.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി. മറ്റേപാട് തിന്നിരുന്നെങ്കിലോ തിന്നിയല്ല, കണ്ടോ വെള്ളച്ചവ ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് പോയി.
അതെ അതെ,
ആർക്കും തിന്നാൻ തോന്നിയല്ല. പിന്നെ ഇതുപോലെ തന്നെ ഇതിനെ എന്നാ കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവർ അത് കഴിക്കും. എനിക്കിഷ്ടമില്ല, വിവിന ഇഷ്ടമാണ് കേട്ടോ, അത് കഴിക്കും.
സൂപ്പറായിരുന്നല്ലേ? സൂപ്പറായിരുന്നല്ലേ?
പിന്നെ സുഖത്തിന് എന്നാ കുഴപ്പം?
ആ ആ,
കുടിക്കാൻ നല്ല സാധനം.
നല്ല സാധനമായിരുന്നു.
എരിവില്ല, പുളിയില്ല, ചൊവയില്ല, ഒന്നുമില്ല.
ആ, മധുരം മധുരം മാത്രം.
കുടിച്ചാൽ പോരെ.
അതെ, മധുരം മാത്രം അല്ലേ?
കുടിക്കുമ്പോൾ ഒരു വൃത്തികേടുമില്ല.
ഉം.
മറ്റേത് ചായ കുടിച്ചാലും കവർപ്പും കയ്പും,
ഉം.
നാരങ്ങ വെള്ളം കുടിച്ചാലും എല്ലാത്തിനും ഉണ്ട് ഓരോ മാറ്റം,
ആ, നാരങ്ങ. ആ, ഓരോരോ കുഴപ്പമുണ്ട്. ഇത് ഒരു കുഴപ്പമില്ല.
ഓരോ ചൊവയും.
ഇത് ഏറ്റവും കൂടുതൽ ഗുണമുള്ള സാധനമാണ്.
വായി കിടക്കാൻ കൊള്ളില്ല,
ആ, ഇതാണെങ്കിൽ ഇതിന് ഗുണമുണ്ട് ഒത്തിരി. ശരീരത്തിന് ഗുണമുള്ള സാധനമാണ്.
ഒരു കുഴപ്പമില്ല.
ആ
എങ്ങും പറ്റിപ്പിടിച്ചിരിപ്പുമില്ല.
ആ, പറ്റി പിടിച്ചിരിപ്പില്ല.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം.
അമ്മ ജ്യൂസൊക്കെ കുടിച്ച് വന്നു കഴിഞ്ഞാൽ കിടന്ന് പ്രാർത്ഥന കേട്ടോ.
രോഗിയുടെ സ്വസ്ഥാനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ദോഷക്കാരുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. വ്യാകുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാലാഖമാരുടെ രാജ്ഞിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമാ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ശുദ്ധമാന മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. തമ്പുരാൻ്റെ പുണ്യനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. കന്യാസ്ത്ര നിർമ്മല കന്യേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മിശിഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ദൈവപ്രസാദത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. സകല വർദ്ധങ്ങൾക്കും അധിപതിയും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളുടെ മേക്ക് അപേക്ഷിക്കണേ. മറിയത്തിൻ്റെ വിലമർദ്ദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വിശുദ്ധ ഔസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ബാക്കിപ്പെട്ട മർക്കീത്ത മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മിശിഹായെ അനുഗ്രഹിക്കണേ, മിശിഹായെ അനുഗ്രഹിക്കണേ. കർത്താവെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ. മിശിഹാ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹാ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആകാശങ്ങളിരിക്കുന്ന ബാബാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമാ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.